ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ മലയാളികൾ ലോകത്ത് എവിടെ തന്നെ പോയിരുന്നാലും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ കിട്ടുന്ന ഒരു കട തപ്പിപ്പോയിരിക്കും. അത്തരമൊരു സ്പോട്ടിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്, S4 spice. New Zealand മലയാളികൾക്ക്, പ്രത്യേകിച്ചും ക്രൈസ്റ്റ് ചർച്ചിലുള്ളവർക്ക് ഏറെ പരിചിതമായ സൂപ്പർ മാർക്കറ്റാണ് S4 spice. കേരളത്തനിമയിൽ ഫുഡ് കുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ഒരു കുടക്കീഴിൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നല്ല ഗുണമേന്മയുള്ള എന്നാൽ അധികം വിലയില്ലാത്ത സാധനങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ചായക്ക് കുറിക്കാൻ ഇഷ്ടം പോലെ സ്നാക്സുകൾ. ഇവരുടെ ഫ്രോസൺ ഐറ്റംസ് മസ്റ്റായി വാങ്ങേണ്ടതാണ്. ഞാൻ നേരത്തെ സൗദിയിലായിരുന്ന സമയത്തൊക്കെ ഒരുപാട് ഫ്രോസൺ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരം വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. കാരണം നമ്മുടെ നാട്ടിലെ നമ്മുടെ മലയാള തനിമയിലുള്ള കറികളും അതേ രുചിയിൽ നമുക്ക് ഫ്രോസൺ ആയിട്ട് കിട്ടുന്നത് എനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയി. ഞാൻ ആദ്യമായിട്ട് ഫ്രോസൺ ഐറ്റം ഇവരുടെ ട്രൈ ചെയ്തത് മാമ്പഴ പുളിശ്ശേരിയായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ആ ക്വാളിറ്റി. നമുക്കതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഈ കടയുടമയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഈ കട തുടങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഈ കട ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ട് ഇപ്പം 3 മാസത്തോളമായി.
അപ്പൊ അതിനു മുന്നേ?
അതിന് മുന്നേ ഞങ്ങൾ വിതുര എന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ ഷിഫ്റ്റ് ചെയ്ത് 2 വർഷത്തോളമായി ഇപ്പം.
അപ്പൊ ഇവിടുത്തെ ഈ ഫ്രോസൺ ഫുഡുകളൊക്കെ ഇല്ലേ, അപ്പൊ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി യൂസ് ചെയ്യുമ്പം ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ? ഇത് ടേസ്റ്റ് ഉണ്ടായിരിക്കും അപ്പൊ നമ്മൾ വീണ്ടും ഉപയോഗിക്കുമ്പോൾ, ഈ പ്രത്യേകിച്ച് ഈ കറികളൊക്കെ?
ഇല്ല. ഇല്ല, കറികളൊന്നും ക്വാളിറ്റിയിൽ മാറ്റില്ല. അതൊക്കെ ഓൾറെഡി ചെയ്തിട്ട് കുക്ക് ചെയ്തിട്ട് തണുപ്പിച്ച് അതിന് ശേഷം പാക്ക് ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. -28 ആണ് ഞങ്ങളുടെ ടെമ്പറേച്ചർ ഇവിടെ.
ഓക്കെ.
അത് ചെസ്റ്റ് പീസസ് ഉള്ളതുകൊണ്ട് അത് നല്ല ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് കറിക്കെല്ലാം ക്വാളിറ്റി നന്നായിരിക്കും. അത് കുഴപ്പമില്ല.
നല്ല ക്വാളിറ്റിയുള്ള ഫ്രോസൺ കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ സാമ്പാർ മിക്സ്, സാമ്പാർ ഉണ്ടാക്കാൻ എന്ത് എളുപ്പം.
നിങ്ങളൊരു ബാച്ചിലർ ആണോ? അല്ലെ നിങ്ങൾക്കധികം കുക്കിംഗ് അറിയത്തില്ലേ? എന്നാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള കുറച്ച് ഐറ്റംസ്.
ഇഡ്ഡലി വിത്ത് ചമ്മന്തി, പൊറോട്ട വിത്ത് വെജിറ്റബിൾ കുറുമ,
ഇഡ്ഡലി വിത്ത് സാമ്പാർ, കള്ളപ്പം വിത്ത് വെജ് കറി, പുട്ട് വിത്ത് കടലക്കറി,
പാലപ്പം,
ഫ്രോസൺ ചപ്പാത്തി, ഇടിയപ്പം, ചക്കയട, സുഖിയൻ, ഇലയട, നെയ്യപ്പം, ഉള്ളിവട, ഉഴുന്നുവട, ഹൽവ, ഉണ്ണിയപ്പം, ഏത്തയ്ക്ക, പരിപ്പ് വട, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്കിവിടെ അവൈലബിൾ ആണ്.
ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവർക്ക് ഏറ്റവും എളുപ്പമായി ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇവയൊക്കെ. മാമ്പഴ പുളിശ്ശേരി, അങ്കമാലി മാങ്ങാക്കറി, കൂമ്പ് പയർ തോരൻ, പപ്പായ തോരൻ, അവിയൽ, ചെറുപയർ തോരൻ, കപ്പയും ചമ്മന്തി.
ഇത് കണ്ടോ, തേങ്ങ വറുത്തരച്ചത്. ഇതിൻ്റെ അകത്ത് 12 ക്യൂബ്സ് ആണുള്ളത്. അപ്പം നമുക്ക് 12 തവണ ഓരോ കറികൾക്കും ഒരു ക്യൂബ് ഇട്ടാൽ മതി. എന്ത് എളുപ്പമായല്ലേ?
ഓ, ഇത് കൊള്ളാലോ.
തേങ്ങ ചിരകുകയേ വേണ്ട. ഗ്രേറ്റഡ് കോക്കനട്ടും സ്ലൈസ്ഡ് കോക്കനട്ടും അവൈലബിൾ ആണ്.
കപ്പയും ചക്കയും.
എളുപ്പത്തിൽ ചൂടാക്കി കഴിക്കാൻ പറ്റിയ കറികൾ: സാമ്പാർ, കടലക്കറി, വെജിറ്റബിൾ കുറുമ, മാമ്പഴക്കറി. ഇൻസ്റ്റന്റായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ coconut rice, prawns mango curry, unniyappam, ഉള്ളിവട, ജിലേബി, സമൂസ. എത്ര വെറൈറ്റി ഐറ്റംസ്! ഇതിൽ കണ്ടിട്ട് ഇപ്പം ഏതെടുക്കണമെന്ന് അറിയത്തില്ല. എല്ലാം വാങ്ങിച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്.
80s കിഡ്സിൻ്റെയും 90s കിഡ്സിൻ്റെയും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന പഴയ സ്കൂൾ കാല മധുരങ്ങളായ പുളിമുട്ടായി, നാരങ്ങ മുട്ടായി, ഇഞ്ചിമുട്ടായി, തേൻമിഠായി, ഉപ്പുമാങ്ങ മുട്ടായി ഒക്കെ ഉണ്ട് ഇവിടെ. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ദശമൂലാരിഷ്ടം, പിന്നെ കുറച്ച് സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ബേബി ഫുഡുണ്ട്, പിന്നെ നാടൻ മുട്ട, താറാമുട്ട തുടങ്ങി അത്യാവശ്യത്തിന് ഉപയോഗിക്കാവുന്ന പാത്രങ്ങളും ചട്ടികളും കുക്കറുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. പ്രത്യേകിച്ചും ഇവരുടെ കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ടതാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും S4 സ്പൈസസിൽ വരേണ്ടുന്നതാണ്. എനിക്കൊന്ന് ക്രൈസ്റ്റ് ചർച്ചിലെ മലയാളികളായ എല്ലാവർക്കും ഈ കട അറിയാവുന്നതായിരിക്കും. എങ്കിലും പുതിയതായിട്ട് ഇവിടെ വരുന്നവരെല്ലാവരും ഈ കടയിൽ ഉറപ്പായിട്ടും വരേണ്ടുന്നതാണ്. ഇതിൻ്റെ ലൊക്കേഷനും മറ്റു ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നതുവരേക്കും ബൈ.